ചെന്നായയുടെ മുഖാകൃതിയും ഭയപ്പെടുത്തുന്ന രൂപവുമാണ് പൊതുവെ വവ്വാലുകൾക്കുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ വവ്വാലുകൾ ഭൂമിയിലെത്തിയെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകത്ത് സസ്തനി ഇനങ്ങളിൽ 22% വവ്വാലുകളാണ്. 1400 സ്പീഷീസ് വവ്വാലുകളാണ് നിലവിൽ ഭൂമിയിലുള്ളതെന്നാണ് കണക്ക്. ഏറ്റവും വലിയ വവ്വാലുകൾ ഫിലിപ്പീൻസിൽ കാണുന്നവയാണെന്നാണ് കണ്ടെത്തൽ. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന അവയ്ക്ക് 1.6 കിലോഗ്രാം ഭാരം വരും. വവ്വാലുകൾക്ക് കാഴ്ചശക്തി കുറവാണെന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ പഴം കഴിച്ച് ജീവിക്കുന്ന മെഗാ ബാറ്റുകൾക്കൊഴിച്ച് ബാക്കിയുള്ളവയ്ക്ക് കാഴ്ചശക്തിയുണ്ട്. ഇതുവരെയുള്ള കണക്കനുസരിച്ച് വവ്വാലുകളിൽ ഏറ്റവും ദൈർഘ്യമേറിയ ദേശാടനം നടത്തിയത് ഇംഗ്ലണ്ടിൽ നിന്ന് റഷ്യയിലേക്കായിരുന്നു. nathusius's pipistrelle ഇനത്തിൽപ്പെട്ട വവ്വാലുകളാണവ. വിവിധ രാജ്യങ്ങൾ കടന്ന് റഷ്യൻ ഗ്രാമത്തിലേക്കായിരുന്നു യാത്ര നടത്തിയത്. വവ്വാൽ സ്പീഷീസുകൾ വലിപ്പം കുറഞ്ഞവയാണിത്. 8 ഗ്രാം മാത്രമാണ് ഇവരുടെ ഭാരം. ചുവന്നതും തവിട്ട് നിറമുള്ള രോമങ്ങളുമാണ് ഇവയ്ക്ക്. യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിലാണ് ഇവയെ കാണുന്നത്. UKയിൽ ഹീത്രോയ്ക്ക് സമീപം പാർക്കിൽ വെച്ച് വവ്വാലിന്റെ ചിറകിൽ ഒരു റിംഗ് ഘടിപ്പിച്ചു. ഇതിലൂടെയാണ് വവ്വാലിന്റെ യാത്രയെപ്പറ്റി ലോകമറിയുന്നത്. 2021 ജൂലൈ അവസാനം പടിഞ്ഞാറൻ റഷ്യയിലെത്തി. എന്നാൽ അവിടെ വെച്ച് ഒരു പൂച്ചയുടെ പിടിയിൽപ്പെട്ടതോടെ കഥ കഴിഞ്ഞു. വവ്വാലിന്റെ റിങ്ങിൽ ലണ്ടൻ സൂ എന്ന് എഴുതിയിരുന്നു. അത് നോക്കിപ്പോയ അന്വേഷണമാണ് ലോക റെക്കോർഡിനുടമയായ വവ്വാലാണ് മരണപ്പെട്ടതെന്ന് കണ്ടെത്തിയത്. യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിൻ, ലാത്വിയ എന്നിവയ്ക്ക് ഇടയിലൂടെ യാത്ര നടത്തിയ വവ്വാലാണ് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ചത്. 2019 നടന്ന ദേശാടനത്തിൽ 1382 മൈലാണ് വവ്വാൽ യാത്ര ചെയ്തത്. പഴങ്ങൾ മാത്രം കഴിക്കുന്ന ഇനങ്ങളും പ്രാണികളെ ഭക്ഷിക്കുന്ന ഇനങ്ങളും വവ്വാലുകളിലുണ്ട്. അമേരിക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വവ്വാലുകൾ മനുഷ്യരുടെ അടക്കം രക്തം ഊറ്റിക്കുടിച്ചാണ് ജീവിക്കുന്നത്. മനുഷ്യരുടെ കൈവിരലിലെ അസ്ഥികൾ പോലെയാണ് വവ്വാലുകളുടെ ചിറകുകളിലെ അസ്ഥികൾ. എന്നാൽ ഇന്ന് വംശനാശം നേരിടുന്ന ജീവികളിൽ വവ്വാലുകളും ഉൾപ്പെടുന്നുണ്ട് എന്ന് ഗവേഷകർ പഠനങ്ങളിലൂടെ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.